സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി നൽകിയ യുവതി ഉറക്ക ചവടിലാ പോലും പറഞ്ഞിരിക്കുന്നത്. അതായത് ഡേറ്റ് മാറിപ്പോയി പോലും. അയ്യോ ഡേറ്റ് മാറിപ്പോയി, ഡേറ്റ് മാറിപ്പോയി, ഡേറ്റ് മാറിപ്പോയി, എനിക്കൊരവസരം കൂടി തരൂ, ഒരവസരം എനിക്ക് തരൂ, ഞാൻ ഡേറ്റ് വേറെ കണ്ടുപിടിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ട്വൻറ്റി ഫോറിലോ മറ്റേ ഏതൊരു ചാനലിൽ, റിപ്പോർട്ടർ ചാനലിലാണെന്ന് എനിക്ക് തോന്നുന്നത്, നാളെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് പുതിയ ഡേറ്റ്, പുതിയ പീഡന ഡേറ്റ് ഇന്ന ഒരു ഡേറ്റ് ആയിരിക്കും. ഈ മാസം തന്നെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല, ഇല്ലെങ്കിൽ അടുത്ത മാസമാണെന്നൊന്നും പറയാൻ പറ്റൂല. ഏതായി കഴിഞ്ഞാൽ nivinpauly കുടുങ്ങി. നിവിൻ പോളിനെ ജയിലിൽ അടച്ചിട്ട് ഈ പെണ്ണ് പിന്നെ പിൻവാങ്ങും, അതുറപ്പാണ്. ഈ യുവതിയില്ലേ ഭയങ്കര കട്ടൊക്കെ തന്നെ ഇരിക്കുന്നത്. നിവിൻ പോളിനെ ജയിലിലടക്കണം, അതാണ് ഈ യുവതിയുടെ ആവശ്യം എന്ന് പറയുന്നത്. എന്താ കളിച്ചു കഴിഞ്ഞാലും നിവിൻ പോളിയുടെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ ഒരു പിന്നെ ഉറക്കച്ചവടുമായി ആ നടക്കുന്ന ആ ഒരു സ്ത്രീയുടെ കയ്യിൽ തന്നെയാണ്. കാരണം അവർ തീരുമാനിക്കും ഇനി അടുത്ത ഡേറ്റ്. ഇനി ആ ഡേറ്റിൻ്റെ nivinpauly പിന്നെ ഞാൻ ഷൂട്ടിങ്ങിലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇനി നമ്മളില്ലേ. ഉള്ള കാര്യം ഞാൻ പറയാം, നിവിൻ പോളിനെ അടുത്ത ഡേറ്റും അവർ കൊണ്ടുവരുമ്പോഴും nivinpauly പറയും ഞാൻ അത് വേറൊരു ഷൂട്ടിലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ഒരു യുവതിയോടാണ് പറയുന്നത്. അതായത് ഇവൻ പിന്നെ എന്നാ പിന്നെ മലയാളി ഫ്രം ഇന്ത്യ ആ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഡേറ്റും ഇതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളൊരു ഡേറ്റ് കണ്ടുപിടിക്കാൻ. എന്നിട്ട് ആ ഡേറ്റ് ഫിക്സ് ചെയ്യണം. മൂന്ന് ഡേറ്റാണ് വേണ്ടത്. ആ മൂന്ന് ഡേറ്റ് കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് ഫിക്സ് ചെയ്തിട്ട് nivinpauly പീഡിപ്പിച്ച പുതിയ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അതാണ് എന്ത് പിന്നെന്താ ചെയ്യുക. ഇത്രേ പറഞ്ഞിട്ടെങ്കിൽ പിന്നെ നമുക്ക് ഉറക്കം വരുവാടേ. ഇന്ന് പറയുന്നതാണവർ. അതായത് ഞാൻ പിന്നെ ഉറക്കത്തെ വിളിച്ചെണീപ്പിച്ചോണ്ടാന്ന് പറഞ്ഞത് എന്ന്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, എല്ലാ ചാനലുകാരും ഒരുമിച്ചാണോ വന്നത്? എല്ലാ ചാനലുകാരും വരുമ്പോഴും ഈ സ്ത്രീ ഉറങ്ങുകയാണോ? എന്തൊരു എന്തൊരു നുണയാ പറയുന്നത്. അതായത് പറഞ്ഞതേ നുണ എല്ലാവർക്കും മനസ്സിലായി. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. പിന്നെ മനസ്സിലാകാത്ത ചില ആൾക്കാരുണ്ട്, അവർക്കിനി എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം nivinpauly അന്ന് ഷൂട്ടിൽ ഇവിടെയായിരുന്നു, ദുബായിൽ പോയിട്ടില്ല. പിന്നെ ഇതൊരു ട്രാപ്പാണ്, ഇത് നിവിൻ പോളിനെ കുടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഈ നിവിൻ പോളിനെ കുടുക്കുന്നതോട് കൂടിയിട്ട് ആരെയെങ്കിലും രക്ഷിക്കാനുള്ള പരിപാടിയായിരിക്കാം, അതും പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ ഇപ്പം നടക്കുന്നത് മൊത്തത്തിൽ. അതായത് ഒരുത്തനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുമ്പോൾ അപ്പുറത്ത് പൈസ എന്തെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ ആളെ കൊടുക്കണം, ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചില നാറിയ പരിപാടികളാണ് നമ്മളെ സിനിമാ ഫീൽഡ് എന്ന് പറയുന്ന ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. കുറേ എണ്ണം വന്നിട്ടുണ്ട് ഇപ്പം. എൻ്റെ അഭിപ്രായത്തിന് ഇനി ആരായി കഴിഞ്ഞാലും ശരി, നിങ്ങൾക്ക് ആൾക്കാരുടെ പേര് പറയാൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ തുറന്നു പറഞ്ഞാൽ മതി. അതായത് പേര് പറയാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണ്ട. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പേര് പറയാൻ കഴിയാതെ അയാളാണ്, ആ നടനാണ്, ഈ നടനാണ്, ഇല്ലെങ്കിൽ ആ സംവിധായകനാണ് എന്നൊക്കെ പറയുന്നത്? പേര് പറയണം. എന്താ ഇന്ന സംവിധായകനാണ് എന്നെ ചെയ്തത്, ഇന്ന സംവിധായകനാണ് എന്നെ ഇതാക്കിയത്, അത് പേര് പറഞ്ഞൂടെ? എന്തിന് പേര് പറയാണ്ടിരിക്കുന്നത് എന്തിനാണ്?
പേര് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ക്രൂശിക്കേണ്ട ക്രൂശിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ. പേര് പറഞ്ഞോ മാത്രം കയറിയാൽ പോരെ. ഇല്ലെങ്കിൽ ഇന്ന് ആ ഇപ്പോൾ നമ്മൾ ഒരാൾ നമ്മളെ പീഡിപ്പിച്ചോ, ഒരു സൂപ്പർ സ്റ്റാർ നമ്മളെ പീഡിപ്പിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലാണോ, മമ്മൂട്ടിയാണോ, സുരേഷ് ഗോപിയാണോ, ദിലീപാണോ, ഇതെങ്ങനെ അറിയാം? അതുകൊണ്ട് പേര് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ നാല് പേരുടെ പേരിലും പോകുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെങ്കിൽ എല്ലാവരും പേര് തുറന്നു പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ ആദ്യം പറഞ്ഞ പരാതിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയും കൂട്ടരും പൊളിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നലെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീൻ്റെ അഡ്രസ്സ് ഇല്ലായിരുന്നു, എവിടെയാ പോയതെന്ന് ആർക്കും അറിയില്ല. ഏതായാലും ഒരുപാട് നിയമോപദേശവും കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഇന്ന് വന്നിട്ട് ഈ ഒരു വലിയ വെടിയങ്ങ് പൊട്ടിച്ചു എന്നുള്ളതാണ്. വലിയ വെടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെടിയായി പോയത്. എന്താണെന്ന് വെച്ചാൽ പുതിയ ഡേറ്റ് ഇതല്ല, പുതിയ ഡേറ്റ് ഞാൻ തരും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അല്ല, ഇതൊക്കെ നുണയാണെങ്കിൽ ഇന്നലെ തന്നെ പറഞ്ഞൂടെ, എന്നാൽ ഇന്നലെ തന്നെ വന്ന് പറഞ്ഞൂടെ നിവിൻ പോളി നുണ പറയുന്നു എന്ന്. അപ്പോൾ നിവിൻ പോളീനെ എങ്ങനെയെങ്കിലും പൂട്ടിയിട്ട് ജയിലിലാക്കണം, ജയിലിലാക്കി കഴിഞ്ഞാലേ എൻ്റെ ശപഥം പൂർത്തിയാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ എന്തോ ആടേ നിവിനെ ഇത്രമാത്രം നീ അങ്ങ് പിന്നെ ഇതാകാൻ വേണ്ടിയിട്ട് നീ എന്തുവാടേ ചെയ്തു കൊടുത്തത്? ആ സ്ത്രീനെ നീ എന്തുവാടേ ചെയ്തത്? എന്തോ ചെയ്തിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ പോലീസുകാരോട് ചോദിക്കാനുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കേസ് എടുക്കുമ്പോഴേ കൃത്യമായിട്ടൊരു അന്വേഷണം. ഇപ്പോഴീ ഒരു നിവിൻ പോളി പൈസക്കാരനാണ്, അതുപോലെ അദ്ദേഹത്തിനെ സംസാരിക്കാൻ മാധ്യമങ്ങളുണ്ട്, അതുകൊണ്ട് അത് അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊന്നും ഇല്ലാത്ത എത്ര പാവങ്ങളുണ്ടാവും. ഈ നിവിൻ പോളിനെ പോലെ വ്യാജ പീഡന കേസിൽ കുടുങ്ങിയിട്ട് ആത്മഹത്യക്ക് ശ്രമ ആത്മഹത്യ വരെ ചെയ്ത ആൾക്കാരുണ്ടാവും. എത്ര ആൾക്കാരുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം നോക്കണം, ആ ഈ ഡേറ്റൊക്കെ ശരിയാണോ, ഈ ഡേറ്റിന് ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നോ, അയാളുടെ പാസ്പോർട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവൂലേ എന്നൊക്കെ ഒരു ചിന്ത വേണ്ടേ. ഇപ്പം നിവിൻ്റെ പാസ്പോർട്ട് ഒന്ന് നോക്കിയാൽ മതി, കൃത്യമായിട്ട് കിട്ടും. ഇതാ ഇന്ന് ദിവസം ഡേറ്റ് പോണ്ടേ പോണ്ടയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇയാൾ ദുബായിൽ പോയിട്ടില്ല എന്നൊക്കെ എടുക്കാൻ പെട്ടെന്ന് കഴിയൂ. പിന്നെന്തിനാ ഈ പ്രഹസനം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ അകത്തൊക്കെ ആരെങ്കിലും രക്ഷിക്കാനുണ്ടോ, ഇല്ലെങ്കിൽ ഇനി ടോട്ടൽ മൂഞ്ചിയതാണോ? അതായത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ മുതലീടെ രാവിലെ വരെയുടെ തമ്മിലടിച്ചോളൂലേ. അപ്പം അങ്ങനെ തമ്മിലടിച്ചിട്ട് ചോര കുടിക്കുന്ന ഏതെങ്കിലും ടീമുണ്ടോ? ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, വേറെയൊന്നുമല്ല. അപ്പം യുവതി ഏതായാലും പുതിയ പേരും ആൾക്കാരെയും ഒക്കെ കൊണ്ടുവരും. ഇനി ആൾക്കാർ കൂടുമോന്നറിയില്ല കേട്ടോ. ഇനി ഏതെങ്കിലും പുതിയ ആൾക്കാരെ ചേർക്കാൻ വേണ്ടി പോയതാണോ? കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. പിന്നെ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഇവരുടെ സ്വഭാവം ചില ആൾക്കാർ പറയുന്നത് കേട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വലിയ ബുദ്ധിമുട്ട്. എന്തൊക്കെയായാലും നിവിനെ പോലെ തന്നെ ആളായതുകൊണ്ട് രക്ഷപ്പെട്ട പൈസയുണ്ടല്ലോ. പാവപ്പെട്ടവനെ കാണെങ്കിലും അവൻ്റെ ഗതി എന്താന്ന്, എവിടെ ഏതെങ്കിലും കുന്നിൻ്റെ മുകളിലോ പാറേൻ്റെ ഉടുക്കിലൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും ആ അവനാർന്ന്.
അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കാണ് പോവുക. പിന്നെ ചില ആൾ താങ്ങാൻ കഴിയാതെ, മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യും. അങ്ങനെയും ചെയ്ത ആൾക്കാരുണ്ടാവില്ലേ? ഒരുപാട് ആൾക്കാരുണ്ടാവും. കൃത്യമായിട്ട് തെളിവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു വലിയൊരു സംഭവമാണിത്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയും തന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു പെണ്ണ് ഒറ്റയ്ക്കുള്ളവർക്ക് ഒരിക്കലും പോകരുത്. വളരെ സൂക്ഷിക്കണം. ഒന്നുകിൽ അടുത്ത ആൾക്കാരെയും കൂട്ടി പോകണം. ഇല്ലെങ്കിലെന്ന് പറയുന്നത് പിന്നെ എന്താ പറയേണ്ടത്, എവിടെ പോകുമ്പോഴൊരു സഹായി നല്ലതാണ്. അത് നിവിനായാലും ശരി, ഏത് സിനിമാ താരത്തിനായാലും ശരി. കാരണം എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തൊണ്ണൂറ് വയസ്സായി കഴിഞ്ഞാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾ എന്തും ചെയ്യാൻ മടിക്കൂല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഈ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും. അതിനുശേഷമായിരിക്കും നല്ല രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ കുടുംബത്തിന് അയച്ചു കൊടുത്ത് അവിടെയുള്ള ആൾക്കാർ ഇതാ ഇത് നോക്കുമ്പോഴേക്കും എൻ്റെ ഭർത്താവ് കണ്ടാലും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാകും. പക്ഷേ അത് അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയായാലും ആ പുതിയ പരാതി ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും വരുക. ഏ ആ ഡേറ്റ് എത്രയാണെന്ന് അറിയിച്ചു കഴിഞ്ഞാലേ, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. വേറെ എങ്ങനെയാണ് അറിയേണ്ടത്? ആ ഡേറ്റ് കഴിഞ്ഞു പോയില്ലേ, ആ ഡേറ്റ് മണ്ണിൽ മൂടിപ്പോയില്ലേ. ഇനിയിപ്പോൾ പുതിയ ഡേറ്റ് കിട്ടണം. ഇനിയിപ്പോൾ ഏതെങ്കിലും പിന്നെ ആൾക്കാർ ഇനി വന്നിട്ടുണ്ടോ അവിടെ, ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാം നിരീക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ ഒന്നും പറയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ ഡേറ്റ് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം. പുതിയ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് പുതിയ പ്രതികൾ, ഇനി പഴയ പ്രതികൾ തന്നെയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവരുടെ ജാമ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ വലിയ സീ വലിയ കോമഡിയാണെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയ കുറ്റം ചെയ്തിട്ട് ഇവർക്കൊന്നും പിന്നെ എന്താ പറയുക, ജയിലിൽ പോലും ഇടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ല, പിടിച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസം ജയിലിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു പിന്നീട് വന്നിട്ടുള്ള അക്രമം നിർത്തും എന്നുള്ളതാണ്. കാരണം ജയിലിൽ കിടക്കാനായിരിക്കും സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.